SreeRagam കുടുംബത്തിലുള്ള എല്ലാ അംഗങ്ങൾക്കും എൻ്റെ നമസ്കാരം. ഇന്ന് ഞാനിവിടെ പുരാണ കഥാമൃതത്തിൽ പറയാൻ പോകുന്ന കഥ ശിവാലയ ഓട്ടത്തിൻ്റെ ഐതിഹ്യം എന്നതിനെ പറ്റിയാണ്. പണ്ടുകാലത്ത് വ്യാഘ്രപാദൻ എന്നു പേരായ ഒരു മുനി ജീവിച്ചിരുന്നു. പൂർവജന്മത്തിൽ ഇദ്ദേഹം ഗൗതമമുനിയായിരുന്നു. വ്യാഘ്രപാദമുനി ദീർഘകാലം ശിവഭഗവാനെ തപസ് ചെയ്തു. വിചിത്രങ്ങളായ രണ്ടു വരങ്ങൾ സമ്പാദിച്ചു. ശിവപൂജയ്ക്ക് പോറലേൽക്കാതെ പൂക്കൾ പറിക്കാൻ കൈനഖങ്ങളിൽ കണ്ണ് എന്നതായിരുന്നു ഒന്നാമത്തെ വരം. ഏതു മരത്തിലും കയറി പൂക്കൾ പറിക്കാൻ കാലിൽ പുലിയെ പോലെ നഖങ്ങളുള്ള പാദങ്ങൾ എന്നതായിരുന്നു രണ്ടാമത്തെ വരം. പരമേശ്വരൻ ഭക്തനെ അനുഗ്രഹിച്ചു. അന്നു മുതൽ ഈ മുനി വ്യാഘ്രപാദൻ അഥവാ പുലിയെ പോലെ പാദമുള്ളവൻ എന്ന് അറിയപ്പെട്ടു. കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞ് പാണ്ഡവർ നടത്തിയ അശ്വമേധയാഗത്തിന് വ്യാഘ്രപാദമുനിയെ മുഖ്യ അതിഥിയായി കാണണമെന്ന് ശ്രീകൃഷ്ണൻ ആവശ്യപ്പെട്ടു. ശിവമാഹാത്മ്യം ശ്രീകൃഷ്ണന് ചൊല്ലിക്കൊടുത്ത ഉപമന്യുവിൻ്റെയും അനുജൻ ധൗമ്യന്റെയും പിതാവായിരുന്നു വ്യാഘ്രപാദൻ. അതായിരുന്നു അശ്വമേധയാഗത്തിന് വ്യാഘ്രപാദനെ ക്ഷണിക്കാൻ കാരണം. തന്നെയുമല്ല, വ്യാഘ്രപാദന്റെ വിഷ്ണുവിദ്വേഷം കുറയ്ക്കുവാൻ ഇത് വഴിവെക്കുമെന്നും ശ്രീകൃഷ്ണൻ കണക്കുകൂട്ടി. ഭീമസേനനെയായിരുന്നു വ്യാഘ്രപാദമുനിയെ ക്ഷണിക്കാൻ ശ്രീകൃഷ്ണൻ നിയോഗിച്ചത്. വ്യാഘ്രപാദമുനിയുടെ സമീപത്തേക്ക് യാത്രയാകുന്ന വേളയിൽ ശ്രീകൃഷ്ണൻ 12 രുദ്രാക്ഷങ്ങളും ഭീമനെ ഏൽപ്പിച്ചു. തിരുവിതാംകൂറിൻ്റെ തെക്കുഭാഗത്ത് മുഞ്ചിറയ്ക്കടുത്തുള്ള താമ്രപർണി നദീതീരത്ത് മുനിമാർത്തോട്ടം എന്നറിയപ്പെടുന്ന സ്ഥലത്ത് തപസ്സനുഷ്ഠിക്കുകയായിരുന്നു ഈ സമയം വ്യാഘ്രപാദ മുനി. ഭീമൻ മുനിക്ക് സമീപമെത്തി ശ്രീകൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം ഗോവിന്ദ ഗോപാല എന്ന് ഉറക്കെ വിളിച്ചു. ശൈവഭക്തനായ വ്യാഘ്രപാദമുനി വൈഷ്ണവനാമം കേട്ട് കോപിച്ച് ഭീമന്റെ പിറകെ ഓടാൻ തുടങ്ങി.
കോപിച്ചു വരുന്ന മുനിയെ കണ്ട് ഭീമനും ഭയന്ന് ഓടാൻ തുടങ്ങി. കുറേ ദൂരം ഓടിക്കഴിഞ്ഞപ്പോൾ ഭീമൻ ശ്രീകൃഷ്ണൻ ഏൽപ്പിച്ച രുദ്രാക്ഷം നിലത്തിട്ടു. രുദ്രാക്ഷം നിലത്ത് വീണ സമയത്ത് അതൊരു ശിവലിംഗമായി മാറി. കോപിച്ചു വന്ന മുനി ശിവലിംഗം കണ്ട് ഭക്തിപരവശനായി. ഉടൻ തന്നെ മുനി കുളിച്ച് ശുദ്ധനായി ശിവലിംഗത്തെ പൂജിക്കാൻ തുടങ്ങി. ഈ സമയം ഭീമൻ വീണ്ടും മുനിയുടെ സമീപത്ത് വന്ന് ഗോവിന്ദ ഗോപാല എന്ന് വിളിക്കാൻ തുടങ്ങി. ഭീമന്റെ നാരായണ മന്ത്രം കേട്ട് കോപം വന്ന മുനി വീണ്ടും ഭീമന്റെ പുറകെ ഓടാൻ തുടങ്ങി. ഓട്ടത്തിനിടയിൽ ഭീമൻ രണ്ടാമത്തെ രുദ്രാക്ഷവും നിലത്തിട്ടു. രുദ്രാക്ഷം നിലത്ത് വീണ ഉടനെ അത് ശിവലിംഗമായി മാറി. കോപാക്രാന്തനായ മുനി ശിവലിംഗം കണ്ട് ശാന്തനായി അതിനെ പൂജിക്കാൻ തുടങ്ങി. ഈ വിധം 11 തവണ ഭീമൻ മുനിയെ പരീക്ഷിച്ചുകൊണ്ടിരുന്നു. ഈ 11 സ്ഥലങ്ങളിൽ പിന്നീട് പ്രമുഖങ്ങളായ ശിവക്ഷേത്രങ്ങൾ ഉയർന്നു വന്നു. അവ തിരുമല, തിരുക്കുറിച്ചി, തൃപ്പരപ്പ്, തിരുനന്തിക്കര, പൊന്മയന, പന്നിപ്പാകം, കൽക്കുതളം, മേലാങ്കോട്, തിരുവിടൈക്കോട്, തിരുവിതാംകോട്, തൃപ്പന്നിക്കോട് എന്നിവയായിരുന്നു. ഒടുവിൽ കോപാകുലനായ മുനിയെ പേടിച്ച് ഭീമൻ തിരുനട്ടാലം എന്ന സ്ഥലത്തെത്തിച്ചേർന്നു. 12-ാമത്തെ രുദ്രാക്ഷം തിരുനട്ടാലത്ത് പ്രതിഷ്ഠിച്ചു. എന്നിട്ടും മുനിയുടെ കോപത്തിന് വിധേയനായ ഭീമൻ ശ്രീകൃഷ്ണനെ ധ്യാനിച്ചു. ഉടൻ ശ്രീകൃഷ്ണൻ പ്രത്യക്ഷനായി മുനിക്ക് ശിവന്റെ രൂപത്തിലും ഭീമന് വിഷ്ണുവിന്റെ രൂപത്തിലും ദർശനം നൽകി. അതിനുശേഷം അവിടെ ശങ്കരനാരായണ രൂപത്തിലും ഒരു പ്രതിഷ്ഠയുണ്ടായി. തുടർന്ന് ശ്രീകൃഷ്ണൻ മുനിയെ തൃപ്തനാക്കി അശ്വമേധയാഗത്തിനു കൊണ്ടുപോയി. ഭീമൻ മുനിയുടെ സമീപത്തു നിന്നും ഓടിയതിനെ അനുസ്മരിച്ചുകൊണ്ടാണ് പിന്നീട് ശിവാലയ ഓട്ടം എന്ന സങ്കല്പം ഉടലെടുത്തത്. തിരുമല മുതൽ തിരുനട്ടാലം വരെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഓടിയെത്തി ദർശനം നടത്തുന്നത് ഏറ്റവും പുണ്യമായി കരുതുന്നു. 12 ക്ഷേത്രങ്ങളിലും വ്യത്യസ്ത ഭാവങ്ങളിലാണ് ശിവപ്രതിഷ്ഠ എന്നതും ശ്രദ്ധേയമാണ്.